പരിപാടിയുടെ അധ്യക്ഷ, ഏറെ പ്രിയപ്പെട്ട ഈ ജി ഐ എച്ചിൻ്റെ സംസ്ഥാന വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സാജിദ, ഉദ്ഘാടനം നിർവഹിച്ച ഏറെ പ്രിയപ്പെട്ട ഹരിപ്രിയ ടീച്ചർ, സ്വാഗതം ആശംസിച്ച നസീമ, എനിക്ക് ശേഷം എനിക്ക് മുൻപ് സംസാരിച്ച പ്രിയപ്പെട്ട റുക്സാന, ഇവിടെ തുടർന്ന് സംസാരിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട സുനിത ചന്ദ്രൻ, ഏറെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ജമീലത്ത, പ്രിയപ്പെട്ട ബേബി ചേച്ചി ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സംഘടനയുടെ ഭാരവാഹികൾ, അതിൻ്റെ പ്രവർത്തകർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ആളുകൾ, എല്ലാവരെയും ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. സത്യത്തിൽ വലിയ സന്തോഷമാണ്. ഇത് ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു സെമിനാറാണ് എന്നുള്ളതിനപ്പുറത്തേക്ക് എന്നെ സംബന്ധിച്ച് നിരന്തരമായി കാണുന്ന, നിരന്തരമായി കാണാൻ ആഗ്രഹിക്കുന്ന, പലപ്പോഴും സൗഹൃദം പങ്കുവെക്കുന്ന, വളരെ പ്രിയപ്പെട്ടവരായി നിൽക്കുന്ന കുറേ മനുഷ്യർ കൂടിച്ചേരുകയും കൂടിച്ചേർന്ന് അവരുടെ ചിന്തകൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരിടം കൂടിയാണ് എന്നെ സംബന്ധിച്ചിത്. കഴിഞ്ഞ തവണ ഇതേ പരിപാടിക്ക് വരുമ്പോൾ എനിക്ക് ഞാൻ പൂർണ്ണ ഗർഭിണിയായിരുന്നു. എൻ്റെ മകൾ ഒന്നര വയസ്സുകാരി വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനെ അത് ആ ഒരു കാര്യം കൂടെ ആവർത്തിച്ചതാണ്. അപ്പൊ തീർച്ചയായും ഇതൊരു വിഷയബന്ധിതമായിട്ടുള്ള സെമിനാർ കൂടിയാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞു വെക്കേണ്ട, വളരെ കൃത്യമായി രാഷ്ട്രീയമായി പറഞ്ഞു വെക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇന്ത്യ പോലെയുള്ള, അല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ ഇസ്ലാമോഫോബിയ വലിയ രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ചേർത്ത് നിർത്തുക, ചേർന്ന് നിൽക്കുക എന്നുള്ളത് വലിയ രാഷ്ട്രീയമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. തീർച്ചയായും നമ്മുടെ ഒരു പേരുകൊണ്ട് പോലും, നമ്മുടെ ഒരു വാക്കുകൊണ്ട് പോലും മാർജിനലൈസ് ചെയ്യപ്പെടുന്നവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യരെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വിലപ്പെട്ട രാഷ്ട്രീയം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു ഘട്ടത്തിൽ മുഹമ്മദ് നബിയെ പറ്റിയുള്ള, പ്രവാചകനെ പറ്റിയുള്ള ഇത്തരമൊരു ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഇത്തരമൊരു ചർച്ച എന്ന് പറയുന്നത് തീർച്ചയായും അത്തരത്തിൽ കൂടി നാം ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞതുപോലെ വെളിച്ചം, ആ വെളിച്ചത്തിലാണ്, ഇതൊരു പ്രകാശത്തിന്റെ ധാരയാണ്. ആ പ്രകാശത്തിന്റെ ധാരയിൽ ജീവിതം കണ്ടെത്തുകയും ജീവിക്കാൻ പ്രാപ്തരാകുകയും ജീവിതം മുന്നോട്ട് നീക്കുകയും ചെയ്യേണ്ട മനുഷ്യരായിട്ട് നമ്മൾ മാറേണ്ടതാണ്. ഇവിടെ ആളുകൾ, എനിക്ക് മുൻപ് സംസാരിച്ച ആളുകളൊക്കെ പ്രവാചകന്റെ പൊതുജീവിതത്തെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ അദ്ദേഹം മനസ്സിലാക്കുന്ന, അദ്ദേഹം കണ്ടെത്തുന്ന സ്ത്രീ സംവരണത്തെ പറ്റിയാണെങ്കിലും അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റിയാണെങ്കിലും സമൂഹത്തിന്റെ പല ദിക്കുകളിൽ പല ഇടപെടലുകളിൽ പ്രവാചന പ്രവാചകൻ എങ്ങനെയാണ് മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു വെച്ചു, അല്ലെങ്കിൽ മനുഷ്യരെങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചതിന്റെ സാക്ഷ്യം നമ്മൾ കേട്ടു. അതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ മൂല്യബോധത്തിന്റെ, മനുഷ്യർ തമ്മിലുള്ള ഇഴയടുപ്പത്തിന്റെ ഏറ്റവും വലിയ പ്രകാശദൂത് നമുക്ക് തന്നിട്ട് പോയിട്ടുള്ള ഒരാൾ കൂടിയാണ് പ്രവാചകൻ. കാരണം ഏറ്റവും മൂല്യച്യുതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒന്ന് നമുക്കിടയിലുള്ള ബന്ധം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് മനുഷ്യർക്കിടയിലുള്ള മാനവികത ചോർന്നു പോകുന്ന കാലഘട്ടത്തിൽ മനുഷ്യരെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കേണ്ടത്? സമഭാവനയോടുകൂടെ നിങ്ങളിലേക്ക് വരുന്ന മനുഷ്യരെ, നിങ്ങളിലേക്ക് ചേരുന്ന മനുഷ്യരെ, നിങ്ങൾ കാണുന്ന മനുഷ്യരെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുകൊണ്ടല്ല, ഒരു കുടുംബ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധം എന്താണ്? മകനും അല്ലെങ്കിൽ മകനോട് മകളോട് നമുക്കുണ്ടായിരിക്കേണ്ട ബന്ധം എന്താണ്? ഉമ്മയോട് അല്ലെങ്കിൽ ബാപ്പയോടുണ്ടായിരിക്കേണ്ട ബന്ധം എന്താണ്? മാതാപിതാക്കളെ എങ്ങനെയാണ് നമ്മൾ പരിചരിക്കേണ്ടത്? കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെയാണ് പരിചരിക്കേണ്ടത്? സുഹൃത്തിനെ നമ്മൾ എങ്ങനെയാണ് പരിചരിക്കേണ്ടത്? മനുഷ്യബന്ധങ്ങളുടെ ഇഴയടുപ്പങ്ങളിൽ നിങ്ങൾ എത്ര നല്ല മനുഷ്യനായിരിക്കണമെന്ന് നിരന്തരം പറഞ്ഞല്ലെങ്കിൽ ആ നിരന്തരം പറഞ്ഞ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ഫിലോസഫിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിരന്തരം നമ്മൾ, ഞാനൊരു കോളേജിൽ ഹരിപ്രിയ ടീച്ചർ പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ ദിവസം തോറും കുട്ടികളെ കാണുന്ന, അല്ലെങ്കിൽ പതിനെട്ടും ഇരുപതും പ്രായമായിട്ടുള്ള കുട്ടികളെ നിരന്തരം കാണുകയും കൈകാര്യം കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യുകയല്ല, അവരെ എന്താണ് അവരെ അവരിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന അധ്യാപകർ കൂടിയാണ്. അപ്പൊ തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു മൂല്യച്യുതിയുടെ കാലഘട്ടം കൂടെ നേരിടേണ്ടി വരുന്ന അധ്യാപകരായി ഞങ്ങൾ മാറുന്നുണ്ട്. അതെല്ലാ തരത്തിലും, അത് ലഹരിയുടെ ഉപയോഗമാകട്ടെ, അത് മറ്റു തരത്തിലുള്ള മൂല്യബോധങ്ങളുടെ അല്ലെങ്കിൽ ചിന്താധാരകളുടെ രീതിയിലാവട്ടെ, അതിലൊക്കെ വലിയ രീതിയിലുള്ള വൈകൃതങ്ങളും വൈജാത്യങ്ങളും വന്ന് നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അത്തരം ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ മാനവ സംസ്കൃതിയെ അല്ലെങ്കിൽ മൂല്യബോധങ്ങളെ മാനവികതയൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന വലിയ വലിയ ആവശ്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ഒരാവശ്യത്തെ ഏറ്റവും നന്നായി പഠിപ്പിക്കാൻ പഠിക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഗ്രന്ഥം കൂടിയാണ് പ്രവാചകൻ എന്ന് നമ്മൾ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് നിരന്തരം നമ്മൾ അല്ലെ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യര് അല്ലെ? അമ്പലങ്ങളിൽ പോകുന്നു, മത പാഠശാലകളിൽ പോകുന്നു, പക്ഷേ മനുഷ്യരെ കാണുന്ന ഇടങ്ങളിലേക്ക് പലപ്പോഴും നമ്മൾ പോകുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്കിടയിലുണ്ടാവും. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയും, നിങ്ങൾ എവിടെയാണ് മാതാപിതാക്കൾ സ്വാതന്ത്ര്യത്തോടു കൂടെ വിടുന്ന സ്ഥലങ്ങൾ? ഒന്ന്, വിദ്യാലയങ്ങളിലേക്ക് വിടും. രണ്ട്, മതപഠനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മതത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് വിടും. അപ്പൊ മതങ്ങളിലേക്കും അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലേക്കും മാത്രമല്ല, മനുഷ്യരിരിക്കുന്ന, മനുഷ്യരിടപെടുന്ന ചായക്കടകളിലേക്കും അല്ലെങ്കിൽ ആൽമര ചുവടുകളിലേക്കും മനുഷ്യർ സംസാരിക്കുന്ന കലുങ്കുകളിലേക്കുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടണം. അവര് ആ ഈ പറയുന്ന മതം സംസാരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് രാഷ്ട്രീയം സംസാരിക്കണം. അതിനപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യര് ഇടപെടുന്ന, മനുഷ്യർ തമ്മിൽ ഇടപെടുന്നതിനെ പറ്റി കൂടി സംസാരിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. തീർച്ചയായും ലിബറലിസത്തിന്റെ വലിയ ചുവട് പിടിച്ച് സമൂഹം ഈ പറഞ്ഞതുപോലെ ഹിജാബ് വിവാദം മുതൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ലിബറലിസത്തിന്റെ വലിയ ചുവട് പിടിച്ചുകൊണ്ട് ഇതാണ് പുരോഗമനമെന്നും ഇങ്ങനെയാണ് പുരോഗമനം പോകേണ്ടതെന്നും അല്ലെങ്കിൽ അത് നിബന്ധന വെച്ച് പറഞ്ഞു വെക്കുന്ന പുരോഗമനവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ പുരോഗമനവാദം എന്ന് പറയുന്നതും ലിബറലിസം എന്ന് പറയുന്നതുമൊക്കെ മതനിരാസമല്ല, അല്ലെങ്കിൽ മതത്തെ റിജക്റ്റ് ചെയ്തുകൊണ്ട്, മതത്തെ നെഗേറ്റ് ചെയ്തുകൊണ്ട്, മതത്തെ റദ്ദ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ള അർത്ഥത്തിലല്ല അത് ഉപയോഗിക്കപ്പെടേണ്ടത്. പലപ്പോഴും വിശ്വസിക്കുന്നവനെ സംബന്ധിച്ച് മതത്തിൽ ഊന്നിയുള്ള, ആ മതത്തിൽ ഊന്നിയുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു മനുഷ്യന്റെ പൂർണ്ണമായിട്ടുള്ള വികാസത്തെ തന്നെയാണ് നമ്മൾ അത്തരത്തിൽ മനസ്സിലാക്കേണ്ടത്. മതചിന്തയിൽ ഊന്നിയിട്ടുള്ള, മതത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ആചാരങ്ങളെയും ബന്ധിപ്പിച്ചിട്ടുള്ള, അതിന്റെ ഭാഗമായി നിൽക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ട് നിങ്ങളിലെ മനുഷ്യനെ എങ്ങനെയാണ് നിങ്ങൾക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് പുരോഗമനവാദം. പലപ്പോഴും മറ്റ് സംഘടനകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ എല്ലാ ഘട്ടത്തിലും വലിയ പ്രവർത്തന നിരതമായി മുന്നോട്ട് പോകുന്ന സംഘടനകളാണ്. മറ്റെല്ലാ സംഘടനകളെയും സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. പലപ്പോഴും വലിയ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കും, വലിയ ഫെമിനിസത്തെ പറ്റിയൊക്കെ സംസാരിക്കും. പലപ്പോഴും ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് മാറുന്നത് ഇത്തരം സംഘടനകൾ മാത്രമാണ് എന്ന് അവർ പറഞ്ഞു വെക്കും. പക്ഷേ അത് പലപ്പോഴും യാഥാർത്ഥ്യമാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ അതിന്റെ വനിതാ വിങ് പോലെയുള്ള സംഘടനകൾ നിരന്തരം സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, മാനുഷിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ മാതൃക നമുക്ക് മുൻപിൽ വെക്കുന്നുണ്ട്. അത് തീർച്ചയായും വലിയ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും സംഘടനയെ സംബന്ധിച്ച് വലിയ മുന്നോട്ട് പോകലുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് നിരന്തരം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായും അതിനെപ്പറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൂടാതെ ഞാൻ നബിയുടെ അതിൻ്റെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള അതിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു എസൻസിലേക്കും ഞാൻ കടക്കുന്നില്ല. അതിനപ്പുറത്തേക്ക് മാനു മാനവികതയിൽ ഊന്നിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങളെ, അദ്ദേഹത്തിൻ്റെ തത്വചിന്തകളെ, അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃകകളെ, പലപ്പോഴും അദ്ദേഹം ഒരു കാര്യവും പറയുകയായിരുന്നില്ല, എല്ലാം പ്രവർത്തിക്കുകയായിരുന്നു എന്ന് നമുക്ക് ആ നബി ചരിത്രം വായിക്കുമ്പോൾ പല ഘട്ടത്തിലും മനസ്സിലാകും. കാരണം ഒരു ഘട്ടത്തിൽ പോലും പിന്നെ അനുയായികളെ എന്ന് വിളിക്കലല്ല, അനുയായികളെ എന്നുള്ള പദം പോലും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയും അവരോട് നിങ്ങൾ ഇന്നത് ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ചെയ്യൂ, നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവരൂ എന്ന് പറയുന്നതിനപ്പുറം നമുക്കിത് ചെയ്യാം, നമുക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരുമിച്ച് നീങ്ങാം എന്ന് പറയുന്ന വലിയ സമഭാവനയുടെ ചിത്രം പറഞ്ഞു തരികയല്ല, അതിനപ്പുറത്തേക്ക് പ്രവർത്തിച്ച് കാണിക്കുന്ന ഒരു മാതൃക നമുക്ക് മുൻപിലുണ്ട്. നമ്മളൊക്കെ അല്ലേ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ മറ്റ് മേഖലകളിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ആവശ്യം ആ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ കാണിക്കൂ, അത് കൊണ്ടുവരൂ എന്ന് പറയുന്ന ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ പലപ്പോഴും മാറുമ്പോൾ എന്താണ് ലീഡർ എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലീഡ് ചെയ്യുന്നവനാണ്. ഈ പ്രവൃത്തി കൂടി ഒരുമിച്ച് അല്ലേ, ആ പ്രവൃത്തിയിൽ ഏറ്റവും മുൻപിൽ നിന്ന് നടക്കുന്നവനെയാണ് നമ്മൾ ലീഡർ എന്ന് വിളിക്കുക. പക്ഷേ നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പൊ അതല്ല അല്ലേ. ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ലീഡർ പറയുന്നത് കേൾക്കണം എന്നാണ് നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും കാണുന്നതും. പക്ഷേ ലീഡ് ചെയ്യുന്നവനാണ് യഥാർത്ഥ ലീഡർ എന്നും ലീഡർ കൂടെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഓരോ പ്രവൃത്തിയെയും. കാരണം ആദ്യം മുന്നിൽ നിൽക്കുന്ന ആൾക്കാണ് ഏറ്റവും വലിയ അപകടം അല്ലേ. ഒരു പ്രവൃത്തി നിങ്ങൾ ഒരു കാട്ടിൽ പോയി വിറകെടുക്കാൻ പറയുമ്പോ ലീഡർ മുന്നിൽ നിൽക്കണം, അല്ലാതെ അനുയായികളെ പറഞ്ഞു വിട്ട് വിറകെടുക്കാൻ പറയുന്നതല്ല ശീലം. അപ്പൊ ലീഡർ മുൻപിൽ നിൽക്കുമ്പോ അതിന്റെ എല്ലാ അപകടങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ലീഡർ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എല്ലാ തരത്തിലും അപ്പൊ അതൊരു പൊതുജീവിതത്തിൽ ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മൾ മറ്റ് പല ജീവിതങ്ങളെയും കുട്ടികളെ ഉൾപ്പെടെയുള്ള ആളുകളെ നിരന്തരം അവരുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടുന്ന ആളുകളെന്ന നിലയിൽ വലിയ മാതൃക തന്നെയാണ് നബിയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനപ്പുറത്തേക്ക് ലോകത്തിലെ മാനവിക ദുഃഖങ്ങളെ പറ്റിയുള്ള വലിയൊരു ചിത്രം, എങ്ങനെയാണ് ഓരോ ദുഃഖങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കുക. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള എല്ലാ ദുഃഖങ്ങളെയും നമുക്കുകൂടെ അതെങ്ങനെയാണ് അതിനെ അതിജീവിക്കാൻ കഴിയുക എന്നുള്ള മാതൃക കൂടെ നമ്മളെ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. അനാഥത്വത്തെ പറ്റി, വൈധവ്യത്തെ പറ്റി, മനുഷ്യനുണ്ടാകുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടലുകളെ പറ്റി, എല്ലാ തരത്തിലുമുള്ള മനുഷ്യ ദുഃഖത്തിന്റെ മാതൃകകളെ എങ്ങനെയാണ് നമുക്ക് അതിജീവിച്ച് ഈ ദുഃഖങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യ ജീവിതത്തിന് എങ്ങനെയാണ് പ്രതീക്ഷയിലേക്ക്, പ്രത്യാശയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള വലിയ മാതൃക കൂടെ നമുക്ക് മുൻപിൽ അദ്ദേഹം വെച്ചു തരുന്നുണ്ട്. ഇത്തരത്തിൽ ഇതൊരു ജീവിതത്തിന്റെ സംഹിതയാണ്. നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ, നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ, നിങ്ങളൊരു ലീഡർ എന്ന നിലയിൽ, നിങ്ങളൊരു പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളുടെ സമസ്ത ജീവിതത്തിന്റെ മേഖലയെയും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിത ശൈലി നമുക്ക് മുൻപിൽ വരച്ചു തരികയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ലോകത്തിന് ചേർന്ന, ഈ സമൂഹത്തിന് ചേർന്ന, ധാർമ്മികതയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായി ജനിച്ച് മരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ജീവിതത്തിന്റെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു മുഴുവൻ ജീവിതത്തിന്റെ മാതൃക നമുക്ക് മുൻപിൽ വരച്ചു തരികയാണ്, നമുക്ക് മുൻപിൽ വെച്ചു തരികയാണ്. ആ ഒരൊറ്റ വെളിച്ചത്തിൽ, ആ ഒരൊറ്റ പ്രകാശത്തിൽ നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങേയറ്റം ധാർമ്മികമായ ജീവിതത്തെ നമുക്ക് കരുത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയും. ജീവിതത്തിലെ മുഴുവൻ ദുഃഖങ്ങളെയും അത്തരത്തിൽ നമുക്ക് അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഇതിലുണ്ട്. എല്ലാത്തരം ജീവിത സാധ്യതകളെയും സാധുതകളെയും ഉൾക്കൊള്ളുന്ന ജീവിതത്തിന്റെ സംഹിതയായി പ്രവാചകന്റെ ചരിത്രം നമുക്ക് മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പോകാനുള്ള മൂല്യബോധത്തിലേക്കാണ് എല്ലാ മനുഷ്യരും വളരേണ്ടത്. അല്ലാതെ ഇസ്ലാമോഫോബിക്കായി ചിന്തിച്ചുകൊണ്ട് ഇതൊരടഞ്ഞ ഒന്നാണ് അല്ലെങ്കിൽ ഇത് അടച്ചു വെക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് ഇതിനുള്ളിലകത്തുള്ള ആളുകളും ഇത് അടച്ചു വെച്ച എന്തോ ഒന്നാണ് എന്ന് പുറത്തുള്ള ആളുകളും ചിന്തിക്കേണ്ടതില്ല. ഇതൊരു തുറന്ന പുസ്തകം തന്നെയാണ്. എല്ലാ മനുഷ്യനിലേക്കും എത്ര എത്താൻ കഴിയുന്ന, എല്ലാ മനുഷ്യനിലേക്കും പ്രകാശം പരത്താൻ കഴിയുന്ന, എല്ലാ മനുഷ്യ ജീവിതത്തെയും ആ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ സന്ധികളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, സമസ്ത മേഖലയെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ജീവിത ദർശനമാണ് പ്രവാചകന്റെ ചരിത്രം. ആ ചരിത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മൂല്യബോധത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു തലമുറയെ ഉണ്ടാക്കിയെടുക്കുക, മനുഷ്യ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുക, പരസ്പരം സ്നേഹത്തോടുകൂടെ, സമഭാവനയോടുകൂടെ, സമത്വത്തോടുകൂടെ ചേർന്നിരിക്കാനുള്ള, അല്ലെങ്കിൽ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നമുക്കൊരു പുഞ്ചിരി സമ്മാനിക്കുമ്പോൾ ആ പുഞ്ചിരിക്ക് വലിയ സാധ്യതയുണ്ട് എന്ന് അത്തരം സമഭാവനയിലൂടെ നമുക്ക് ആ പുഞ്ചിരിയിലൂടെ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ കഴിയുമെന്നുള്ള ചിന്തയിലേക്ക് നമുക്ക് വളരാൻ സാധിക്കട്ടെ. കൂടുതൽ എനിക്കും ഇനി ആ കടലാസ് കിട്ടും. ആ കടലാസിനപ്പുറത്തേക്ക് ഞാൻ ആ കടലാസ് വാങ്ങാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരെയും കണ്ടതിൽ വലിയ സന്തോഷം. അത്രമേൽ ഔപചാരികമൊന്നുമല്ലാതെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്നു, സ്നേഹത്തോടുകൂടെ എല്ലാവരെയും ഓർക്കുന്നു. വലിയ സന്തോഷം. Thank you.